നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ എസ്തരൻ. Nisha's Education Hub-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ചാനലിലെ ആദ്യത്തെ ബുക്കായ The Learner and the Management in Education എന്ന് പറയുന്ന ബുക്ക് പലരും ഓർഡർ നൽകുകയും വാട്സപ്പിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ആദ്യമായിട്ട് പോസ്റ്റിൽ അയക്കുമ്പോൾ എത്ര ദിവസം എടുക്കും എന്നൊക്കെ ഉള്ളൊരു സംശയം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ഒരു ദിവസത്തെ ഇടവേളയ്ക്കുള്ളിൽ, അതായത് മൂന്നാമത്തെ ദിവസം തന്നെ പുസ്തകം അഡ്രസ്സിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പുസ്തകം ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റിൽ എത്തിച്ചു തരുന്നതാണ്. ആദ്യം ഉണ്ടായിരുന്നൊരു കൺഫ്യൂഷൻ മാറി, എത്ര ദിവസത്തെ താമസം എന്നൊക്കെയുള്ളത് വളരെ സിമ്പിളായിട്ട് തന്നെ സോൾവ് ചെയ്യാൻ പറ്റി. ഒറ്റ ദിവസമേ എടുക്കത്തുള്ളൂ. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നൊരു ദിവസവും പിന്നെ ഒരു ദിവസം കൂടി, മൂന്നാമത്തെ ദിവസം അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിട്ട് ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു, അതുമൊക്കെ കിട്ടിയതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് പുസ്തകം വളരെ ഫാസ്റ്റായിട്ട് തന്നെ മൂവ് ചെയ്യുന്നതിൽ. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വളരെ വിശാലമായിട്ട് തന്നെ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഇന്നത്തേത്. ഒരു ദീർഘനാളത്തെ ഗ്യാപ്പിന് ശേഷം ജോലിക്കായിട്ട് അപേക്ഷിക്കുന്നവർ, അതായത് പഠനം കഴിഞ്ഞ് കുറേ നാൾ വെറുതെ നിന്നതിന് ശേഷമൊക്കെ തന്നെ ജോലിക്കായിട്ട് അപേക്ഷിക്കുന്നവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ഒരു സാമൂഹിക സ്ഥിതി അനുസരിച്ച് പലരും BEd കഴിഞ്ഞ ഉടൻ തന്നെ ഗവൺമെൻറ് ജോബിന് വേണ്ടിയിട്ട് ട്രെയിനിങ്ങിന്, അതായത് നമ്മുടെ കോച്ചിങ് സെൻറ്ററുകളിലേക്ക് പോകുന്ന ഒരു ട്രെൻഡുണ്ട്. അതോടൊപ്പം കേറ്ററ്റിൻ്റെയും അത് സെറ്റിൻ്റെയും ഒക്കെ കിട്ടാത്ത കുട്ടികളാണെങ്കിൽ അതിൻ്റെ കോച്ചിങ്ങിനും പോകും. അപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ഒക്കെ വർഷം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് പലർക്കും ഗവൺമെൻറ് ജോലി കിട്ടുക എന്ന് പറയുന്നത് ഒരു ലോട്ടറി എടുക്കുന്നത് പോലെയാണ്. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അതിൻ്റേതായൊരു മാനസിക വിഷമവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായി കുറച്ച് നാൾ വെറുതെ നിൽക്കുക. പിന്നെ കുടുംബവും ഒക്കെ ആകുമ്പോൾ, പെൺകുട്ടികളാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി കല്യാണമൊക്കെ കഴിഞ്ഞ് ആ ഒരു രീതിയിലേക്കൊക്കെ ഒരുപാട് വർഷത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. ഏകദേശം ഒരു 10 വർഷത്തോളമൊക്കെ കഴിഞ്ഞാണ് പലരും ഇനി ഒരു പ്രൈവറ്റ് ജോബായാലും വേണ്ടില്ല എന്നുള്ളൊരു രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിരുന്ന കണ്ടന്റും അതുപോലെ തന്നെ ടീച്ചിങ് മെത്തഡോളജിയും ഒക്കെ മറന്നിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് പലരുടെയും മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേര് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടും അല്ലാണ്ട് പേഴ്സണലായിട്ടും ഒക്കെ എൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നാണ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും മോട്ടിവേഷൻ വീഡിയോകൾ ചെയ്യുന്നത് പലർക്കും വളരെ സപ്പോർട്ടീവാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മോട്ടിവേഷൻ വീഡിയോ എന്നുള്ളതിന് ഉപരി ഇതൊരു നിങ്ങൾ ചെയ്യേണ്ടുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് കണക്കാക്കുക.
ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ 10 വർഷം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട വർഷങ്ങൾ മറക്കുക എന്നുള്ളതാണ്. ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക എന്നാണ്. ഞാൻ ഇന്നലെ പഠിച്ചിറങ്ങിയതാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ റിസൾട്ട് വന്നത്, ആ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മളിൽ കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ കൂടെ എത്തും എന്ന് പറയുന്നത് പോലെ ആദ്യം നിങ്ങൾക്ക് ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിൽ നിന്ന് മാറ്റിവെക്കുക. നമ്മുടെ മൈൻഡ് ഫ്രഷാക്കി അതിനായിട്ട് ഇന്റർവ്യൂവിനൊക്കെ പോവാനായിട്ടും ബയോഡേറ്റ പ്രിപ്പയർ ചെയ്യാനും ഒക്കെ തയ്യാറായി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വേണ്ടത് സ്വന്തം സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ പൊടി തട്ടിയെടുത്ത് റെഡിയാക്കുക എന്നുള്ളതാണ്. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരുടെ കയ്യിൽ പലർക്കും സർട്ടിഫിക്കറ്റുകൾ കോളേജിൽ വന്നിട്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലോ ഒക്കെ ആയിപ്പോയവരായിരിക്കും. അങ്ങനെയുള്ളവരെ ആദ്യം തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പൊടി തട്ടിയെടുത്ത് റെഡിയാക്കി ഒരു ഫയലിലാക്കുക. ഇനി വേണ്ടത് നമ്മുടെ ഇപ്പോഴത്തെ സിലബസും കരിക്കുലവും ഒക്കെ വൃത്തിയായി ഒന്ന് പഠിക്കുക എന്നുള്ളതാണ്. അതിന് കൂടെ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ കൂടെ പഠിച്ചിരുന്നവർ ഇപ്പോൾ ജോലിയിലിരിക്കുന്നവരോ ആയിട്ടൊക്കെ ഒന്ന് വിശദമായിട്ട് ഇപ്പോഴത്തെ സിലബസിനെ കുറിച്ച് ചർച്ച ചെയ്യുക. അത് നിങ്ങൾ CBSE സ്കൂളിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നതെങ്കിൽ CBSEയുടെയും അതുപോലെ ICSE ആണെങ്കിൽ അവിടുത്തെയും, അല്ല ഗവൺമെൻറ് സ്കൂളിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവിടുത്തെയും ഒക്കെ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. വർഷം തോറും ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ലേണിംഗ് മെത്തേഡൊക്കെ മാറുന്നുണ്ട്, ടീച്ചിങ് മെത്തേഡ് മാറുന്നുണ്ട്. അതിനനുസരിച്ച് പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരുന്നതിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ NEP ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ CBSEയിലൊക്കെ വളരെയധികം വലിയ മാറ്റങ്ങൾ വന്നു. CBSE സ്കൂളുകളാണ് ആദ്യം അത് അഡോപ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതിനനുസരിച്ച് ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ ബാഗ്ലെസ് ഡേ എന്നൊക്കെ പറയുന്ന പുതിയ ടേമുകളൊക്കെ ഒരുപാട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ സിലബസിനെ കുറിച്ചും അതെങ്ങനെയാണ് അതിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും പുതിയ പോളിസികളെക്കുറിച്ചും ഒക്കെ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കുക. കൃത്യമായി പത്രം വായിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഇതുണ്ടായിരിക്കും. എങ്കിലും അതിൻ്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കബിലിറ്റിയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് അടുത്ത വലിയൊരു കടമ്പയാണ്. നമ്മൾ BEdiനും ഡിഗ്രിക്കും ഒക്കെ പഠിച്ചിരുന്ന സമയത്ത് പഠിച്ചിരുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ 8th 9th 10ലേക്ക് സിലബസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ തന്നെ അന്നേരത്തെ എക്സാമിൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം പഠിച്ചതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കുകളായിട്ട് ഒന്ന് ഒരു ഫെമിലിയാരിറ്റി വരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ വരുന്നിരിക്കുന്ന ടെസ്റ്റുകളിൽ വരുന്ന മാറ്റങ്ങളൊക്കെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. പുതിയ കണ്ടന്റ് എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അടുത്ത് പ്രധാനമായിട്ടുള്ളത് നിങ്ങളുടെ റെസ്യൂമേ അല്ലെങ്കിൽ ബയോഡേറ്റ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ അങ്ങോട്ട് പറയാത്ത രീതിയിലായിരിക്കണം നമ്മുടെ ബയോഡേറ്റ തയ്യാറാക്കേണ്ടത്. നമ്മൾ കഴിവതും നമ്മൾ പാസ് ഔട്ടായ ഇയറൊക്കെ തന്നെ ഇപ്പോൾ പ്രൈവറ്റ് സ്കൂളുകളിലേക്കാണെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമല്ല. അപ്പം നമ്മളത് വേണമെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്ത് പോവുക. അവർ പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ സമയത്ത് ചോദിക്കുന്നെങ്കിൽ മാത്രം നമ്മൾ പറയുക. നമ്മൾ അങ്ങോട്ട് ആരോടും പറയാതിരിക്കുക നമുക്ക് ഗ്യാപ്പ് വന്ന് എന്നുള്ളത്. അതൊരു നിങ്ങളുടെ ഒരു ട്രിക്കായിട്ട് തന്നെ കരുതിക്കോളൂ. നമുക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ വിശ്വസിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വേറൊരാളിനെയും വിശ്വസിപ്പിക്കാനായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇൻ്റർവ്യൂവിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കറക്റ്റ് കൃത്യമായി, ഇപ്പോൾ ഒരു പക്ഷേ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുകയാണ് എന്തുകൊണ്ട് ഇത്രയും ഗ്യാപ്പ് വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ മടിച്ച് വീട്ടിൽ നിന്നു അല്ലെങ്കിൽ എനിക്ക് മടിയായിരുന്നു എന്നുള്ളൊരു വാക്ക് നമ്മുടെ വായിൽ നിന്ന് വീഴാൻ പാടില്ല. എന്തെങ്കിലും അതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു അവരെ സാറ്റിസ്ഫൈ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു മറുപടി നിങ്ങൾ തയ്യാറാക്കി വെക്കുക എന്നുള്ളത് മനസ്സിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. എന്ത് പറ്റി അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി അവരെ കൺവിൻസ് ചെയ്യത്തക്ക രീതിയിൽ ഒരു മറുപടി എപ്പോഴും നിങ്ങൾക്കുണ്ടാവണം. അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്. എനിക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഞാൻ ആദ്യം മാറ്റിയാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് നമുക്കത് വളരെ ഫ്രഷായിട്ട് തോന്നത്തക്ക രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂ. മിക്കവാറും നമ്മൾ CBSE, ICSE സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് എടുക്കാൻ പറയുന്നത് ഒരു ശരി എപ്പോഴും നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ BEd സമയത്ത് പ്രിപ്പയർ ചെയ്തതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ രീതിക്കനുസരിച്ച് ഒരു ലെസൺ പ്ലാനൊക്കെ തയ്യാറാക്കാനും ഒരു ലെസൺ പ്രിപ്പയർ ചെയ്യാനും അത് ക്ലാസ് എടുക്കാനും ഒക്കെ തയ്യാറാവുക. ഇപ്പോൾ ആക്ടിവിറ്റി മെത്തേഡൊക്കെ പുതിയതായിട്ടൊക്കെ വന്നതും അതിൽ തന്നെ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ലാസ് റൂമിൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഒരു ലെസൺ പ്ലാൻ എഴുതാനും അത് പ്രിപ്പയർ ചെയ്ത് കുട്ടികളിലേക്ക് എത്തിക്കാനും ഒക്കെ നമ്മൾ ഡെമോൺസ്ട്രേഷൻ ചെയ്യാനായിട്ട് റെഡിയാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കോൺഫിഡൻസിനോടൊപ്പം പറയേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ പരാധീനതകൾ. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ എനിക്കിങ്ങനെ ജോലിക്ക് വരാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വന്നത് എന്നൊക്കെയുള്ള നമ്മുടെ നെഗറ്റീവ്സ് എന്തൊക്കെയാണോ അതൊന്നും തന്നെ നമ്മൾ ഇൻ്റർവ്യൂ ടൈമിലേക്ക് പറയാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആണ്, ഫുൾ ടൈം ജോലി ചെയ്യാൻ നമ്മൾ റെഡിയാണ്, നമ്മൾ ആക്റ്റീവാണ്, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മളതിനെ തരണം ചെയ്ത് ജോലി ചെയ്യാൻ റെഡിയായിട്ടാണ് വന്നേക്കുന്നത് എന്നുള്ളത് ഈ നമ്മുടെ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്നവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഫ്രഷായിട്ട് പാസ് ഔട്ടായി വന്ന ആളല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ, ഈ സമയത്ത് എത്താൻ കഴിയുമോ, ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ കഴിയില്ല അല്ലെങ്കിൽ നോക്കാം എന്നല്ല മറുപടി പറയേണ്ടത്. ഓക്കെയാണ് സാർ, എനിക്ക് ആ ടൈം പറ്റും അല്ലെങ്കിൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുക എന്നുള്ളത്. അതായത് നമ്മൾ നമുക്ക് ലിമിറ്റ് ചെയ്യാതിരിക്കുക, നമ്മളെ ലിമിറ്റ് ചെയ്യാതിരിക്കുക, എനിക്ക് ഈ ടൈമിൽ എത്താൻ കഴിയൂ അങ്ങനെയൊക്കെയുള്ള ലിമിറ്റേഷൻസ് ആദ്യമേ തന്നെ അവരോട് പറയാതിരിക്കുക. കാരണം നമ്മൾ ആണ് ആവശ്യക്കാർ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് നമ്മൾ ജോലിക്ക് ചെല്ലുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു അഷുറൻസ് ആണ്. അപ്പോൾ അത് നമ്മളൊരു ലിമിറ്റായിട്ട് നമ്മൾ എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അപ്പിയറൻസ് തന്നെയാണ്. നമ്മൾ വളരെ മെച്യൂർഡായ അല്ലെങ്കിൽ നമ്മൾ വളരെ എന്തുവാണ് പ്രായമായ ഒരു രീതിയിലേക്ക് പോവാതെ കുറച്ച് യങ്ങായി തോന്നത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ സംസാര രീതിയിലൊക്കെ തന്നെ എപ്പോഴും ഒരു എനർജി വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇന്റർവ്യൂവിന് പ്രസൻറ്റ് ചെയ്യാനൊക്കെ തന്നെ. ഞാൻ അയ്യോ എനിക്കിനി ഇത് കിട്ടുമോ അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ച് ആ ഒരു രീതിയിലാവരുത് നമ്മുടെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത്. യങ്ങാവാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പോസിറ്റീവായിട്ട് അവർക്ക് തോന്നത്തക്ക രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുക എന്നൊക്കെയുള്ളതാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ്സും ഓക്കെയാണ്, നമ്മുടെ ബയോഡേറ്റയും കറക്റ്റാണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര പ്രായം വന്നാലും അല്ലെങ്കിൽ എത്ര ഗ്യാപ്പ് വന്നാലും നമുക്ക് ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ നന്നായി പ്രസൻറ്റ് ചെയ്യാനും ഒരു ജോലി നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുകയാണ്. വീട്ടിൽ മടി പിടിച്ചൊക്കെ ഒരുപാട് മാർക്കൊക്കെ വാങ്ങി ബി എഡും ഡിഗ്രിയും ഒക്കെ പാസ്സായിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇപ്പോൾ കുറച്ച് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് ബയോഡേറ്റ റെഡിയാക്കുക. അടുത്ത അക്കാഡമിക് ഇയറിലേക്ക് സ്കൂളുകളിൽ ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞു. 2 മാസം മുന്നേ തന്നെ ഇന്റർവ്യൂ ബോർഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു പല സ്കൂളുകളിലും. അപ്പോൾ എത്രയും പെട്ടെന്ന് ബയോഡേറ്റ തയ്യാറാക്കുക, സ്കൂളുകളെ അപ്രോച്ച് ചെയ്യുക, നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ സ്കൂളുകളിലേക്കും ബയോഡേറ്റ ഫോർവേഡ് ചെയ്യുക. നല്ലൊരു ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള എല്ലാവിധ ആശംസകളും Nisha's Education Hub-ൽ നിന്നുണ്ട്. ഏവർക്കും നന്ദി.